തളിപ്പറമ്പ് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കെ.കെ.എൻ പരിയാരം സ്മാരക ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. 32 വാർഡുകളിൽ സിപിഎമ്മും 2 വാർഡുകളിൽ സിപിഐയും ഒരു വാർഡിൽ എൽജെഡിയുമാണ് മത്സരിക്കുന്നത്. തളിപ്പറമ്പ് നഗരസഭയിലെ 35 വാർഡുകളിൽ മത്സരിക്കുന്ന എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് ശനിയാഴ്ച നടന്ന തളിപ്പറമ്പ് നഗരസഭ എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രഖ്യാപിച്ചത്. 32 വാർഡുകളിൽ സിപിഎമ്മും 2 വാർഡുകളിൽ സിപിഐയും ഒരു വാർഡിൽ എൽജെഡിയുമാണ് മത്സരിക്കുന്നത്. കെ.കെ.എൻ പരിയാരം സ്മാരക ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഎം സംസ്ഥാന സെക്രട്ടറി അംഗം ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിറവേറ്റി ജനങ്ങളുടെ മുന്നിൽ ഉത്തരവാദിത്വമുള്ള ഒരു സർക്കാരായി, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു സർക്കാരായി കേരളത്തിലെ പിണറായി സർക്കാർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. 2016-ൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലൊരു ഭരണമാറ്റമുണ്ടായത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ്, കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. 25 വർഷം കൊണ്ട് കേരളത്തെ വികസിത ഇടത്തരം രാഷ്ട്രങ്ങൾക്ക് തുല്യമായ സാമൂഹ്യ സാമ്പത്തിക നിലവാരത്തിലേക്ക് ഉയർത്തും എന്നുള്ളതായിരുന്നു അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാനിഫെസ്റ്റോയിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം. ഈ കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാൽ നമ്മുടെ കേരളം അതിവേഗം സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾക്ക് തുല്യമായ, മധ്യ ഇടത്തരം വരുമാന രാഷ്ട്രങ്ങൾക്ക് തുല്യമായ സാമ്പത്തിക സാമൂഹിക അവസ്ഥയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. K Santhosh, T K Govindan, T V Narayanan, Madhusoodanan, Anil Puthiyaveettil, Vinod Thomas, Sherry Govind, Santhosh Keezhattoor തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കെ അനുശ്രീ, തളിപ്പറമ്പ് നഗരസഭയിൽ മത്സരിക്കുന്ന ടി ബാലകൃഷ്ണൻ, കെ ലത, പരിയാരം ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന ശ്രീകുമാർ അമ്മാനപ്പാറ എന്നിവർക്ക് കെട്ടിവയ്ക്കാനുള്ള തുക രക്തസാക്ഷി ധീരജ് രാജേന്ദ്രന്റെ പിതാവ് പി രാജേന്ദ്രൻ ചടങ്ങിൽ വെച്ച് കൈമാറി. News bureau, Taliparamba.